എല്ലാ പ്രിയപ്പെട്ടവരെയും Christian Embassy Prophetic ചർച്ചിന്റെ പ്രാർത്ഥനാ സമയമെന്ന ഈ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും മേൽ കർത്താവിന്റെ കൃപ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ. കർത്താവ് എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് വിശേഷാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് വരുവാൻ സർവശക്തൻ നൽകി തന്ന എല്ലാ നല്ല സമയങ്ങളെയും ഓർത്ത് ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ദൈവം നമുക്ക് അനുഗ്രഹത്തിനായി തുറന്ന വാതിൽ ആണ് ക്രിസ്തുവിൽ കൂടിയുള്ള പുതിയ നിയമത്തിന്റെ ശുശ്രൂഷ. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ നമുക്ക് അനുകരിപ്പാൻ നല്ല ഒരു മാതൃക വെച്ചും പോയിരിക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ ദാസന്മാരായിരുന്ന കാലയളവിൽ, ആ കാലഘട്ടത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിനിടയിൽ ന്യായപ്രമാണം ചേർന്ന് വന്നിരുന്നുവെങ്കിൽ യേശുക്രിസ്തു വന്ന് നമുക്ക് വിരോധമായിരുന്ന ചട്ടങ്ങളും പ്രതികൂലങ്ങളുമായിരുന്ന കയ്യെഴുത്തിനെ മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞ് എന്നെയും നിങ്ങളെയും സ്വതന്ത്രരാക്കി മക്കളും അവകാശികളുമാക്കി തീർത്തെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ മക്കൾ എന്ന പദവിയിൽ ഇരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അത് പുതിയ നിയമത്തിന്റെ സത്ത അല്ലെങ്കിൽ പുതിയ നിയമത്തിന്റെ ത്രെഡ് എന്ന് പറയുന്ന അതാണ്. പുതിയ നിയമത്തിന്റെ സന്ദേശം എന്ന് പറയുന്ന അതാണ്. വീണ്ടെടുപ്പാണ് പുതിയ നിയമത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. കാരണം പാപത്തിൽ വീണുപോയ, ശിക്ഷയിലേക്ക് വീണുപോയ മാനവജാതിയെ, സകല മാനവകുലത്തെയും ദൈവം പുത്രനിലൂടെ വീണ്ടെടുത്ത് തന്നോട് നിരപ്പിച്ച ശുശ്രൂഷയാണ് പുതിയ നിയമത്തിന്റെ ശുശ്രൂഷ. അതുകൊണ്ട് തന്നെ വീണ്ടെടുപ്പ് എന്നത് ആ പദമാണ് പുതിയ നിയമത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കാലയളവിലെ ഏറ്റവും ശ്രേഷ്ഠമായ പദം. എന്റെയും നിങ്ങളുടെയും വീണ്ടെടുപ്പ് ക്രിസ്തുയേശുവിൽ കൂടെ ദൈവം സാധ്യമാക്കിയെടുത്തതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ സന്തോഷം, നമ്മുടെ ആനന്ദം എന്താണെന്ന് ചോദിച്ചാൽ എന്നെയും നിങ്ങളെയും ദൈവം മക്കളും അവകാശികളുമാക്കി നിർത്തിയിരിക്കുന്നു എന്ന ആ വലിയ സന്തോഷമാണ് നമ്മളെ ഓരോ ദിവസവും ഭരിക്കുന്നത്, ഓരോ ദിവസവും നമ്മളെ നയിക്കുന്നത്. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എന്നും നമ്മളെ നന്മകൾ കൊണ്ട് നിറയ്ക്കുന്ന കർത്താവാണ്. ദോഷമായിട്ടൊന്നും ചെയ്യാതെ അനുഗ്രഹത്തിൽ മുൻപോട്ട് പോകുവാൻ സർവശക്തൻ നമുക്ക് കൃപയും അനുഗ്രഹവും നൽകി തന്ന് ഓരോ നിമിഷവും നമ്മെ മാനിക്കുന്നത് ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ജീവിതത്തിന്റെ ചില മേഖലകളിൽ ഒക്കെ അല്ലെങ്കിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പലരും ചിന്തിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു തകർച്ച, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു വീഴ്ച സംഭവിച്ചു പോകുന്നത്, എന്ത് ചെയ്താലും ഉയരാൻ കഴിയുന്നില്ലാത്ത. ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പലരും എന്നോട് ഈ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴും പലരും ഷെയർ ചെയ്യുന്ന ഒരു വാചകമാണ്, പാസ്റ്റർ എന്ത് ചെയ്തിട്ടും ഒരു ഉയർച്ച പ്രാപിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തൊക്കെ പരിശ്രമിച്ചിട്ടും, ചിലരിങ്ങനെ പറയാൻ തല കുത്തി നിന്നിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. നാടൻ ഭാഷയിൽ ചിലർ അങ്ങനെ പറയാറുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് വളരെ വ്യക്തമായി പറയാണ്, ഒരുവൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരാടിയില്ലെങ്കിൽ കിരീടം പ്രാപിക്കുകയില്ല. ഒരുവൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരാടിയില്ലെങ്കിൽ കിരീടം പ്രാപിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എത്ര ആരോഗ്യത്തോടെ പരിശ്രമിച്ചാലും എത്ര ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തിയാലും ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനകത്തൂടെ പോയില്ലെങ്കിൽ, ആ സിസ്റ്റമാറ്റിക്കായി മുൻപോട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് വിജയിക്കാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. നമുക്കറിയാം, ഒളിമ്പിക്സ്, ഏഷ്യാഡ് തുടങ്ങിയ വലിയ മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ 100 മീറ്ററിന്റെയൊക്കെ ഓട്ടമുണ്ട്. ആ ഓട്ടത്തിൽ കൃത്യമായ ട്രാക്കുകളുണ്ട്. ഓരോ വ്യക്തി ഓടേണ്ട ട്രാക്കുകളുണ്ട്. കൃത്യമായ ആ ട്രാക്കിൽ കൂടെ ഓടി ആ ട്രാക്കിൽ തന്നെ ഫിനിഷ് ചെയ്തെങ്കിൽ മാത്രമേ അവരെ ഒന്നാമതായി വന്നെങ്കിൽ മാത്രമേ അവരെ വിജയിയായി പ്രഖ്യാപിക്കത്തുള്ളൂ. മറിച്ച് ഒരാൾ ഏറ്റവും മുമ്പേ ഓടിയെത്തി, 5 ഓട്ടക്കാരുണ്ടെങ്കിൽ 4 പേരെയും പിന്തള്ളി ഒരാൾ ഓടി ഏറ്റവും മുമ്പിലെത്തി. പക്ഷേ അയാൾ ഒന്നാം ട്രാക്കിൽ അല്ലെങ്കിൽ നിന്ന വ്യക്തിയാണെങ്കിൽ അയാൾ ഫിനിഷ് ചെയ്തത് രണ്ടാമത്തെ ട്രാക്കിലോ നാലാമത്തെ ട്രാക്കിലോ അഞ്ചാമത്തെ ട്രാക്കിലോ മൂന്നാമത്തെ ട്രാക്കിലോ ആണെങ്കിലും അയാൾ മുൻപേ ഓടിയെത്തിയത് കൊണ്ട് രക്ഷയില്ല, അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്ത് കളയും. കാരണം ഒരു ട്രാക്ക് ഇട്ടിട്ടുണ്ട്, ആ ട്രാക്കിൽ കൂടെ ഓടിയെങ്കിൽ മാത്രമേ അതിന് വിജയിയാകാൻ കഴിയുള്ളൂ എന്നതുപോലെ വചനം പറയുകയാണ്, ഒരുവൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരാടിയില്ലെങ്കിൽ കിരീടം പ്രാപിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എത്ര പരിശ്രമം നടത്തിയാലും നിങ്ങൾ വിജയിക്കണമെങ്കിൽ ദൈവരാജ്യത്തിന്റെ സിസ്റ്റത്തിനകത്തൂടെ വേണം നിങ്ങൾ ചലിക്കുവാൻ. നിങ്ങൾ നോക്കിക്കേ, ദൈവരാജ്യത്തിന്റെ സിസ്റ്റം എന്ന് പറയുന്നത് അനുഗ്രഹത്തിന്റെ ഉറവയെ തുറന്ന സിസ്റ്റമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, അതുകൊണ്ട് കരുണ ലഭിക്കുവാൻ തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കുവാനും ദൈവം നമുക്ക് വേണ്ടി ഒരു പുതുവഴി തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. കാരണം അത് പുതിയ നിയമത്തിന്റെ മാർഗമാണ്, പുതിയ നിയമത്തിന്റെ സിസ്റ്റമാണ്. അതിൽ കൂടി കടന്നു പോകുന്നവർ രക്ഷ പ്രാപിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഒരു ആള് ഒരു പ്രയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്, ബിജി, മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്, പ്രയർ ചെയ്യാൻ. നിശ്ചയമായിട്ടും പ്രാർത്ഥിക്കാം. ബ്രദറെ, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള ആ ആശയം പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ പറയരുത്. നമ്മുടെ നാവ് കൊണ്ട് നെഗറ്റീവായ ഒരു വേർഡ് നമ്മൾ ഏറ്റുപറ കൺഫസ് ചെയ്യരുത്. കാരണം ജീവനും മരണവും നാവിന്റെ അധികാരത്തിലാണ് ഇരിക്കുന്നത്. അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ ജീവനും മരണവും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ആ നാവ് കൊണ്ട് നമ്മൾ എന്താണോ പറയുന്നത് അതാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ പറഞ്ഞു തുടങ്ങണം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയുന്നിടത്തോളം വേറെ ആർക്കും കഴിയത്തില്ല എന്ന് ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്നീ നിമിഷം വരെ പറഞ്ഞ കാര്യം നേരെ ട്വിസ്റ്റ് ചെയ്ത് പറയാൻ തുടങ്ങണം, നേരെ തിരിച്ചു പറയാൻ തുടങ്ങണം. അതിന്റെ നടുവിൽ ഒരനുഗ്രഹമുണ്ട്. നിങ്ങളുടെ നാവെടുത്ത് പറഞ്ഞാട്ടെ, നിങ്ങളെ ചുറ്റിക്കുവാൻ നിൽക്കുന്ന, നിങ്ങളെ മൂടിക്കളയുവാൻ നിൽക്കുന്ന, നിങ്ങളെ തകർക്കുവാൻ നിൽക്കുന്ന അന്ധകാരത്തിന്റെ ശക്തികൾ അതൊന്ന് കേൾക്കട്ടെ. നിങ്ങളുടെ നാവെടുത്ത് പറയുമ്പോൾ അതിനകത്തൊരു ധൈര്യം വ്യാപരിക്കും. നിങ്ങളുടെ നാവെടുത്ത് പറയുമ്പോൾ അതിനകത്തൊരു വിശ്വാസം വ്യാപരിക്കും. ആ വിശ്വാസത്തെ പൈശാചിക ശക്തികളൊന്ന് കാണട്ടെ ഇന്ന് രാത്രി. യേശുവിൻ നാമത്തിൽ ഇന്നീ നിമിഷം നിങ്ങൾ അധരം തുറന്ന് പറഞ്ഞാട്ടെ, എന്നെ വിടുവിച്ചതിനായി സ്തോത്രം. മുൻപോട്ട് പോകാനുള്ള ബലം എൻ്റെ മേൽ പകർന്നതിനായി സ്തോത്രം. ഞാൻ ബഹുദൂരം മുൻപിൽ ഓടിച്ചെല്ലുമെന്ന്, ഹാലെ എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന്, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലുമെന്ന്, യഹോവ എന്റെ ശത്രുക്കളെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന്, ദൈവം എന്നെ ഒരു അനുഗ്രഹമാക്കിയിരിക്കുന്നുവെന്ന് വിശ്വാസത്തോടെ ഇന്ന് പറഞ്ഞാട്ടെ. ആ വിശ്വാസം ദേശം കേൾക്കട്ടെ. നിങ്ങളെ തകർക്കുവാനിരിക്കുന്ന ഇരുളിന്റെ ശക്തികൾ കേൾക്കട്ടെ. വിശ്വാസത്തോടെ ഇന്ന് നിങ്ങളത് പറയാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം മുഴുവനായി ഇറങ്ങി വരുന്ന രാത്രിയാണ്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വീണ് കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കുന്ന ദൈവശക്തി ഇന്ന് രാത്രിയും വ്യാപരിക്കുകയാണ്. തകർന്നു കിടക്കുന്നവനെ ഓടുമാറാക്കുന്ന, തകർന്നു പോയവനെ എഴുന്നേൽപ്പിച്ച് നിൽക്കുമാറാക്കുന്ന ദൈവശക്തി ഇന്ന് രാത്രിയിലും വ്യാപരിക്കുകയാണ്. ഹല്ലേലൂയ. നീതിമാൻ വീണാലും അവൻ ദൈവം അവനെ എഴുന്നേൽപ്പിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. നിങ്ങൾ ക്രിസ്തുവിന്റെ നീതിമാന്മാരാണെന്ന് ആ വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ഞാൻ യേശുവിന്റെ നീതിമാനാണ്, എനിക്ക് പിന്നോട്ട് പോകാൻ കഴിയത്തില്ല, എനിക്ക് മുൻപോട്ട് തന്നെ ഞാൻ പോകും. ഞാൻ മുൻപോട്ട് കുതിക്കുന്ന ഒരു ദൈവശക്തി ഈ ദിവസങ്ങളിൽ യേശു എൻ്റെ മേൽ പകർന്നിട്ടുണ്ട്. അതാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് എനിക്ക് കൂട്ടാളിയായി ഉള്ളിടത്തോളം കാലം എന്നെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയത്തില്ല, എൻ്റെ മേൽ ജയമെടുക്കുവാൻ ആർക്കും കഴിയത്തില്ല. ഞാൻ തന്നെ ജയാളിയായി ജയാളിയായി നിൽക്കുമെന്ന് ഉറപ്പോടെ എന്ന് ചേർന്ന് പറയാൻ കഴിയുമോ? ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാത്രിയും ദൈവശക്തി ചലിക്കും. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ പറയുന്ന വാക്കിനകത്താണ് ജയം. നിങ്ങൾ പറയുന്ന, നാവെടുത്ത് പറയുന്ന നിങ്ങളുടെ വാക്കിനകത്താണ് ദൈവം ജയം നൽകുന്നത്. ഹല്ലേലൂയ. ജീസസ് റഖമനപരമശിയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, അധികാരമുള്ള നാമത്തിൽ അന്നമ്മ അമ്മച്ചിയും കുഞ്ഞുമോൾ ചേച്ചിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അല്ലെ മിനി ജിജി, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആ പ്രാർത്ഥനാ വിഷയത്തെ അന്നമ്മ അമ്മച്ചി, കുഞ്ഞുമോൾ ചേച്ചി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പറയപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബലവും ശക്തിയും ധൈര്യവും ആരോഗ്യവും പകർന്നവിടുന്ന് പരിപാലിക്കണമേ. ഈ രോഗാവസ്ഥയിൽ കിടക്കുന്ന ആ അമ്മയെ ദൈവം ഇന്ന് രാത്രി തൊടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ രോഗത്തിന്റെ കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ, പൂർണ്ണ സൗഖ്യം വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ബലവും ജയവും നൽകി അവിടുന്ന് മാനിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ജീസസ്. എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. ഹല്ലേലൂയ. ഒരു ബാധയും എന്റെ കൂടാരത്തിന് സമീപിക്കുകയില്ല, ഈ ദോഷമായതൊന്നും എനിക്ക് ഭവിക്കുകയില്ല. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും എന്നെ ബാധിക്കുകയില്ല. എന്റെ ഒരു വശത്ത് 1000 പേരും എന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അതൊന്നും എന്നോട് ചേർന്ന് പറ്റുകയില്ല എന്ന് വിശ്വാസത്തോടെ ചേർന്ന് പറഞ്ഞാട്ടെ. വൈരിയുടെ എതിരുകൾ എന്റെ മേൽ ഫലിക്കത്തില്ലെന്ന്, ശത്രുവിന്റെ അസ്ത്രങ്ങൾ എന്റെ മേൽ തറയ്ക്കത്തില്ലെന്ന് ചേർന്ന് പറയുവാൻ കഴിയുമെങ്കിൽ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, നിങ്ങളുടെ വാക്കിന്റെ മേൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ പോവുകയാണ്. പറഞ്ഞാട്ടെ, ഞാൻ ജയം തന്നെ പ്രാപിക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല, ഞാൻ ജയാളിയാണ്.
ഞാൻ ജയം തന്നെ പ്രാപിക്കും. ഹാലെ, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കത്തില്ല. ഞാൻ വാലല്ല തലയായി തീരും. ഞാൻ അകത്ത് വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, പുറത്ത് പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തെ നോക്കി, നിങ്ങളുടെ ലൈഫിനെ നോക്കി, നിങ്ങളുടെ തലമുറകളെ നോക്കി ഇന്ന് രാത്രി ചേർന്ന് പറഞ്ഞാട്ടെ, കർത്താവിന്റെ അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കാൻ പോവുകയാണ്. കർത്താവിന്റെ അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. റാഖമനവന സിയാന്തനം വരത്തുരിയാന്തരി. യേശുവിൻ നാമത്തിൽ ഹല്ലേലൂയ. വിശ്വാസത്തോടെ നിങ്ങൾ പറയാൻ തുടങ്ങിയാൽ നിങ്ങളുടെ നാവിനോടുകൂടെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇന്ന് രാത്രി ചലിക്കാൻ തുടങ്ങും. വിശ്വാസത്തോടെ നിങ്ങൾ പറയാൻ തുടങ്ങിയാൽ നിങ്ങളുടെ നാവിനോടുകൂടെ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇന്ന് രാത്രിയും ചലിക്കാൻ തുടങ്ങും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. വലിയ ദൈവപ്രവൃത്തി വ്യക്തികൾക്ക് വേണ്ടി, എന്നെ കാണുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി, ഭവനമില്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടി ഒരു ഭവനത്തിന്റെ പണി നടക്കുന്നത് ഞാൻ കാണുകയാണ് യേശുവിൻ നാമത്തിൽ. ലാബ്ര മഹസുനിയന്ധര പ്രഭാനക രഹസ്യ ഊറബനകത രഹസി. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, 2026 ഏപ്രിൽ മാസം 4-ാം തീയതിയോടുകൂടി, 2026 ഏപ്രിൽ മാസം 4-ാം തീയതിയോടുകൂടി ആ ഭവനത്തിന്റെ പണി പൂർത്തീകരിച്ച് അതിനുള്ളിൽ കടന്ന് താമസിക്കുന്ന നിലയിൽ ഒരു ദൈവ പ്രവൃത്തി ആ മക്കൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്യുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ അതിന് ആമേൻ പറഞ്ഞാട്ടെ. ഭവനമില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ഭവനത്തിന്റെ പണി നടക്കുന്നത് ഞാൻ കാണുകയാണ്. ഹല്ലേലൂയ. 2026 ഏപ്രിൽ മാസം 4-ാം തീയതിയോടുകൂടി ആ ഭവനത്തിനകത്തേക്ക് കടന്ന് താമസിക്കത്തക്ക നിലയിൽ വേഗത്തിൽ പരിശുദ്ധാത്മാവ് അതിന്റെ മേൽ ഒരു അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ലിഖറമമ ശമനഘടകസിയാന്തന. യേശുവിൻ നാമത്തിൽ അഞ്ജലി സിസ്റ്റർ, യേശുവിൻ നാമത്തിൽ ആ തലചുറ്റൽ പൂർണ്ണമായി മാറിപ്പോകട്ടെ, പൂർണ്ണമായി മാറിപ്പോകട്ടെ. പൂർണ്ണ വിടുതൽ അതിന്റെ മേൽ സംഭവിക്കട്ടെ. കർത്താവെ, ആരാധനയിൽ സംബന്ധിക്കുവാൻ തക്കവണ്ണം ബലത്തോടെ ശക്തിയോടെ അവിടുന്ന് മാനിക്കണമേ. അത്ഭുതം അവിടുന്ന് ചെയ്തതിനായി സ്തോത്രം. വലിയ ദൈവിക ജയം കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവിന്റെ ജയം നമ്മുടെ മേൽ വന്നതിനായി സ്തോത്രം ചെയ്താട്ടെ. കർത്താവ് സൗഖ്യമാക്കിയതിനായി നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. വിശ്വാസത്തിൽ ഒരു ഇഞ്ച് പോലും നിങ്ങൾ പുറകോട്ട് ചിന്തിക്കരുത്. വിശ്വാസത്തിൽ ഒരു ഇഞ്ച് പോലും നിങ്ങൾ പുറകോട്ട് ചിന്തിക്കരുത്. ഓരോ അടിയും മുൻപോട്ട് എന്നല്ലാതെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല പ്രിയമുള്ളവരെ. നിങ്ങളെ ഉയർത്തി മാനിക്കുന്ന ഒരു ദൈവകരം ഇന്ന് രാത്രിയും ചലിക്കുന്നുണ്ട്. നിങ്ങളെ നന്മയിലേക്ക് കരം പിടിച്ച് വഴി നടത്തുന്ന കർത്താവിന്റെ കരം ഇന്ന് രാത്രിയും ചലിക്കുന്നുണ്ട്. നിങ്ങളെ അത്ഭുതകരമാക്കി മാനിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് രാത്രിയും വെളിപ്പെടുന്നുണ്ട്. ഹല്ലേലൂയ. നിരാശകൾ മാറട്ടെ, ശൂന്യതകൾ മാറട്ടെ, ദൈവപ്രവൃത്തികൾ വെളിപ്പെടട്ടെ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ചില ഇടപെടലുകൾ ഇപ്പോൾ നടക്കുന്നത് ഞാൻ കാണുകയാണ്. ലാധറമനകശി ആന്ധൽ പ്രഭാനകടകസി ആന്തര.
ഉഡാന ബൽഖമനഘടകസിയാന്ത. കഴുത്തിന് വേദനയുമായിരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി സ്പർശിക്കുന്നു. തൊട്ട് സൗഖ്യമാക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണുകയാണ്. യേശുവിൻ നാമത്തിൽ കർത്താവിന്റെ കരം ആ കഴുത്തിനെ തലോടി സൗഖ്യമാക്കുന്നത് ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ പൂർണ്ണ സൗഖ്യം ആ വ്യക്തിയുടെ മേൽ വ്യാപരിക്കട്ടെ. കർത്താവിന്റെ അത്ഭുതം വെളിപ്പെട്ടതിനായി സ്തോത്രം. ഹല്ലേലൂയ. നന്മയ്ക്കായി കർത്താവ് സകലതും ആക്കി തീർത്തതിനായി നന്ദി പറഞ്ഞാട്ട്. ലാഥമനമന ശതൻ ദുരിയാന്തൽ പ്രഭാനകടകസിയാന്തന. വിദേശത്തുള്ള മക്കളോടുള്ള ബന്ധത്തിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്ന മാതാപിതാക്കൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇന്ന് രാത്രി ഒരു ദൈവത്തിന്റെ വലിയ പ്രവൃത്തി അവർക്ക് വേണ്ടി ഇറങ്ങി വരട്ടെ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ അവരുടെ ഭാവിയെ ചൊല്ലിയുള്ള എല്ലാ ആശങ്കകളെയും ദൂരീകരിക്കുമാറ് ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് രാത്രി വെളിപ്പെട്ടു വരട്ടെ. അതിന്റെ ഒരു പൂർണ്ണത ഈ ദിവസങ്ങളിൽ കണ്ടു തുടങ്ങട്ടെ. വലിയ ദൈവമഹത്വം അതിന് മേലിറങ്ങട്ടെ. അതിനെ ചൊല്ലിയുള്ള എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ നിരാശകളും മാറട്ടെ. സന്തോഷത്താൽ നിറയപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ദൈവിക മഹത്വം അതിന് മേൽ നിറച്ചതിനായി നന്ദി. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, വിടുവിക്കുന്നപ്പ. എഴുതുന്ന കർത്താവിനെ കാണിക്കുന്നു, ചാടി എഴുന്നേൽക്കുന്നത് പോലെ ഒരു ദൈവിക ജയം അതിന്റെ മേൽ കർത്താവ് കൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞതിനെ ഏറ്റെടുത്താണ്ട്. ഹല്ലേലൂയ. ചിലർക്ക് വേണ്ടി ചില ഉറവകൾ ദൈവം കാണിക്കുന്നത്, പുതിയ ചില തോടുകൾ വെട്ടിയെടുക്കുന്നത് പോലെ, തെളിനീര് അതിനകത്തൂടെ ഒഴുകുന്നത് പോലെ, ശാന്തമായ നിലയിൽ എന്നാൽ വേഗത്തിൽ സാമ്പത്തിക മേഖലയിലും മറ്റും ഒരു ഒഴുക്ക് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നത്, ഒരു തെളിനീരിന്റെ ഒഴുക്ക് വെളിപ്പെടുന്നത് ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുന്നു. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ കർത്താവിന്റെ പ്രവൃത്തി അതിന്മേൽ വെളിപ്പെടട്ടെ, കർത്താവിന്റെ പ്രവൃത്തി അതിന്മേൽ വെളിപ്പെടട്ടെ, കർത്താവിന്റെ പ്രവൃത്തി അതിന്മേൽ വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. എല്ലാം വലിയ നന്മയ്ക്കായി തീരട്ടെ. ശൂന്യതകൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ, ദൈവിക മഹത്വം വെളിപ്പെടട്ടെ. Hallelujah, hallelujah. എന്നെ കർത്താവ് കാല് സംബന്ധമായി വേദനയായിരിക്കുന്ന ഒരു വ്യക്തിയെ ഇപ്പൊ തൊട്ട് സൗഖ്യമാക്കുന്നത് പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. കാല് സംബന്ധമായി വേദനയായിരിക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് തൊട്ട് സൗഖ്യമാക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. ഹാലലൂയ. റീമാനബ ശമനകലകരകസിയാന്തന അൽധുമിനി ഘടകസിയാന്തന. യേശുവിൻ നാമത്തിൽ ദൈവിക വിടുതൽ അതിന്റെ മേൽ സംഭവിക്കട്ടെ. പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ, പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ, പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനും വിടുതലിനുമായി തീരട്ടെ. പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിക്കുകയാണ്. ദൈവപ്രവൃത്തി അതെങ്കിൽ വെളിപ്പെട്ടതിനായി സ്തോത്രം. ദൈവപ്രവൃത്തി അതെങ്കിൽ വെളിപ്പെട്ടതിനായി സ്തോത്രം. ലാഖമമ ശമനഗരകസിയ.
യേശു ഭൂമിയിൽ ആയിരുന്നപ്പോ നമുക്കറിയാം, താൻ ചെന്ന സ്ഥലങ്ങളിലൊക്കെ, താൻ എവിടേക്കൊക്കെ ചെന്നോ അവിടെ എല്ലാം വലിയ ദൈവിക അത്ഭുതങ്ങൾ സംഭവിച്ചു. വലിയ ദൈവിക അത്ഭുതങ്ങൾ നടുവിൽ സംഭവിച്ചു. പ്രിയമുള്ള, മരിച്ചവരെ ഉയർപ്പിച്ചു, കുരുട്ട് കണ്ണുകളെ തുറന്നു, ചെവി കേൾക്കാത്തവന് ചെവിക്ക് കേൾവി കൊടുത്തു, ഊമനെ സംസാരിക്കുമാറാക്കി, മുടന്തനെ എഴുന്നേറ്റ് നടക്കുമാറാക്കി, കാനാവിലെ കല്യാണത്തിൽ വീഞ്ഞില്ലാതെ വരുമ്പോൾ വെള്ളത്തെ വീഞ്ഞാക്കി, അഞ്ചപ്പം കൊണ്ട് 5000 പേരിലധികം പേരെ പോഷിപ്പിച്ചു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ നിലയിൽ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെ നമ്മൾ ബൈബിളിൽ കൂടെ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, യേശു കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ അങ്ങനെയുള്ള അത്ഭുതങ്ങൾ ചെയ്തുവെങ്കിൽ ആ കർത്താവ് തന്റെ ശക്തി ഒട്ടും കുറയാതെ പുനരുത്ഥാനത്തിന്റെ ശക്തിയുമായി എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ സന്തോഷമുള്ള വർത്തമാനം. ഹല്ലേലൂയ. പലരും പറയുന്നത് പോലെ സുവിശേഷം എന്നത് പേടിപ്പിച്ച്, നരകത്തെ പറ്റി പറഞ്ഞ് പേടിപ്പിച്ചോ സ്വർഗത്തെ പറ്റി പറഞ്ഞ് പ്രലോഭിപ്പിച്ചോ ആൾക്കാരെ കൂട്ടിച്ചേർക്കേണ്ട ഒരിടമല്ല സുവിശേഷം. സുവിശേഷം എന്നത് ജനത്തിന് വന്ന നന്മയെക്കുറിച്ച്, യേശു അവർക്ക് വേണ്ടി ചെയ്ത അനുഗ്രഹത്തെക്കുറിച്ച്, ഉറവയെക്കുറിച്ച് അവരോട് പറയുന്നതാണ്. ഹല്ലേലൂയ. അവരിനി എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ ആക്കി തീർക്കാമെന്നല്ല, മറിച്ച് ദൈവം അവർക്ക് വേണ്ടി അത് ചെയ്തു കഴിഞ്ഞു എന്നും അതിൽ വിശ്വസിച്ച് മുൻപോട്ട് പോകാൻ പറയുന്നതുമാണ് യഥാർത്ഥ സുവിശേഷം. ഹല്ലേലൂയ. സുവിശേഷം എന്നതിനെക്കുറിച്ച് പലരും പല കാര്യങ്ങൾ പറയാറുണ്ട്. പലതും കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്. കാരണം കർത്താവ് നമ്മെ അയച്ചത്, ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ പറയും, നിങ്ങൾ പോകുമ്പോൾ രോഗികളെ സൗഖ്യമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ. ഇതായിരുന്നു യഥാർത്ഥ സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞത് നമ്മൾ നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ കാണിച്ചു കൊടുക്കേണ്ടതാണ്. എന്നെ നിങ്ങളെ കാണുന്നവര് ഇതാണ് സുവിശേഷം, യഥാർത്ഥ സുവിശേഷം എന്ന് മനസ്സിലാക്കേണ്ടത് അതുവഴിക്കാണ്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും കുറെ ട്രാക്റ്റിൽ എഴുതി കൊടുത്ത് ഇന്നതുപോലെ ഇന്നതുപോലെ ഉണ്ടെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുന്ന ഒരു ഡോക്യുമെന്റേഷൻ അല്ല സുവിശേഷം. ഹല്ലേലൂയ. അല്ലെങ്കിൽ കുറെ തൊണ്ടകീറി പ്രസംഗിച്ച് നരകത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് അതുകൊണ്ട് വന്നാൽ ഇതിനകത്ത് കയറാമെന്ന് പേടിപ്പിച്ച് അകത്ത് കയറ്റുന്നതും അല്ല സുവിശേഷം. സുവിശേഷം ദൈവം ജനത്തിന് ചെയ്ത നന്മയെക്കുറിച്ച് വിളംബരം ചെയ്യുന്നതാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഗവൺമെന്റുകൾ ഓരോ ബഡ്ജറ്റ് അവതരണത്തിന്റെ സമയത്ത് ഓരോ കാര്യങ്ങൾ അവതരിപ്പിക്കും. ജന ഉപകാരപ്രദമായതും ജനദ്രോഹപരമായിട്ടുള്ളതുമായിട്ടുള്ള നിയമങ്ങളും ബഡ്ജറ്റിലെ നിർദ്ദേശങ്ങളും ഒക്കെ വരും, അല്ലേ? നമുക്ക് ടാക്സ് കൂട്ടി അല്ലെങ്കിൽ നമ്മളെ ഞെരുക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ പറയാം അതൊരു ജനദ്രോഹമായ നടപടിയാന്ന് പറയും. പക്ഷേ ടാക്സിനകത്തൊരു ഇളവ് കൊടുത്താൽ, അല്ലെങ്കിൽ ഇത്ര ഏജിലുള്ളവർക്ക് ഇത്ര രൂപ വെച്ച് മാസാമാസം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറയും ജന പ്രീതിയുള്ള അല്ലെങ്കിൽ ജനോപകാരപ്രദമായ ബഡ്ജറ്റാണെന്ന് പറയും. കാരണം എന്താണ്? ഇതിന്റെ എല്ലാം പിന്നിൽ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ഇപ്പൊ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ, ജനോപകാരപ്രദമായ ഒരു കാര്യം ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനിച്ചു, അത് നടപ്പിൽ വരുത്താൻ മന്ത്രിസഭ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിൽ വന്നതുപോലെയാണ്. ഹല്ലേലൂയ. പിന്നത്തേതിൽ എന്താണ്? അടുത്ത ദിവസത്തെ പത്രത്തിലൊക്കെ വലിയ അക്ഷരത്തിൽ കാണും, ഈ ഗവൺമെന്റ് ബഡ്ജറ്റിൽ ഇന്ന കാര്യം തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത് കഴിഞ്ഞത്, അതിനുവേണ്ടി നടപടികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു, ഇനി അത് ജനങ്ങളിലേക്ക് എത്തിയാൽ മതി. അപ്പോ അത് വിളംബരം ചെയ്യുകയാണ്. ആ ചെയ്തു കഴിഞ്ഞ കാര്യത്തെ വിളംബരം ചെയ്യുകയാണ് എന്നതുപോലെയാണ് സുവിശേഷം. യേശു കർത്താവ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും ചെയ്ത് പൂർത്തിയാക്കി. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഇതാ സകലതും നിവർത്തിയായി എന്ന് പറഞ്ഞത്. ആ പൂർത്തീകരണ പ്രവൃത്തിയെ നമ്മൾ അനൗൺസ് ചെയ്യാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി നിങ്ങൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾക്കുള്ളത് സകലതും കർത്താവ് ഒരുക്കി കഴിഞ്ഞു എന്ന് ജനത്തോട് വിളിച്ചു പറയുന്നതാണ് യഥാർത്ഥ സുവിശേഷം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അല്ലാതെ മര്യാദയ്ക്ക് ജീവിച്ചോണം, ഇല്ലെങ്കിൽ കർത്താവ് വലിച്ചു കീറിക്കളയും, തീയിലിട്ട് ചുട്ടുകളയും, പുഴുവിൻ്റെ ഇടയ്ക്ക് ഇട്ടുകളയും എന്ന് പറയുന്നതല്ല സുവിശേഷം. പ്രിയമുള്ളവരെ, സുവിശേഷത്തിനകത്തൊരു നന്മയുണ്ട്, ഒരു സന്തോഷമുണ്ട്, സദ്വർത്തമാനമുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തരുന്നതാണ് സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വിശേഷം എന്നാണ്. നല്ല വിശേഷം കേൾക്കുമ്പോൾ മഹാസന്തോഷം ഉണ്ടാകും. ഹല്ലേലൂയ. അതാണ് യേശുവിന്റെ ജനനത്തിങ്കൽ ദൂതൻ വന്ന് പറഞ്ഞത്, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. അപ്പൊ നമ്മൾ കേൾക്കുന്ന സുവിശേഷത്തിനകത്ത് നമുക്ക് മഹാസന്തോഷം ഉണ്ടായാൽ ഉറപ്പിക്കാം അത് യഥാർത്ഥ സുവിശേഷമാണ്. ഹല്ലേലൂയ. എന്നാൽ ഒരു സുവിശേഷം എന്ന നിലയിൽ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് ദുഃഖവും പ്രയാസവും ഭാരവുമാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ 100% ഉറപ്പിച്ചോണം, അതിന് സുവിശേഷവുമായി ഒരു ബന്ധവുമില്ല. അത് പാസ്റ്റർമാരുടെയോ അച്ഛന്മാരുടെയൊക്കെ ഭാവനയിൽ വിരിഞ്ഞ ലോകപരമായ വിഷയത്തോട് ബന്ധപ്പെടുത്തിയുള്ള സംസാരങ്ങൾ മാത്രമാണ്, കേവല സംസാരങ്ങൾ മാത്രമാണ്. എന്നാൽ യഥാർത്ഥ സുവിശേഷം എന്ന് പറയുന്നത് നിങ്ങളെ ലിഫ്റ്റ് ചെയ്യുന്നതാണ്, നിങ്ങളെ ഉയർത്തുന്നതാണ്, നിങ്ങളെ നന്മകളാൽ നിറയ്ക്കുന്നതാണ്. ഹല്ലേലൂയ. വലിയ ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും. ഞാൻ വേഗത്തിൽ കൺക്ലൂഡ് ചെയ്യുകയാണ്. നാളെ നമുക്ക് തൃശ്ശൂർ മീറ്റിംഗ് ആരംഭിക്കുകയാണ്. നാളെയും മറ്റന്നാളുമായി 2 ദിവസത്തെ മീറ്റിംഗ് നമ്മൾ സാമ്പത്തിക വിടുതലിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ ഡെലിവറൻസ് മീറ്റിംഗ് ആണ്. നാളെ രാവിലെ കൃത്യം 9:30 മണിക്ക് ആ മീറ്റിംഗ് നമ്മൾ പ്രാർത്ഥിച്ച് ആരംഭിക്കും. ശനിയാഴ്ച വൈകിട്ട് 4 മണി വരെയാണ് ആ മീറ്റിംഗ്. 2 സെഷനായി നടക്കുന്ന മീറ്റിംഗിൽ രാവിലെ 9:30 മുതൽ 4 മണി വരെയുള്ള സമയമാണ് മീറ്റിങ്ങുകൾ നടക്കുന്നത്. കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്ത് അതിലേക്ക് വരണമെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ശനിയാഴ്ചയും തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ നമ്മുടെ ആരാധനയും വിടുതൽ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. നാളത്തെ മീറ്റിംഗ് ഉണ്ടാകുമോ എന്നെനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ തൃശ്ശൂരായിരിക്കും. അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി താമസിക്കുന്ന സ്ഥലത്ത് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി കിട്ടുകയാണെങ്കിൽ നാളെ വൈകിട്ട് നമുക്ക് മീറ്റിംഗ് ഉണ്ടാകും. ഇല്ല എങ്കിൽ നമ്മൾക്ക് പിന്നെ ഞായറാഴ്ച മാത്രമേ മീറ്റിംഗ് ഉണ്ടാകത്തുള്ളൂ എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ആരും നിങ്ങളുടെ ആ ഒരു കണക്ഷൻ വിട്ട് കളയരുത്, ആ ഒരു കോണ്ടാക്ട് വിട്ട് കളയരുത്. പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക. ഇന്നലെ നമുക്ക് പ്രയർ നടത്താൻ കഴിഞ്ഞില്ല, യൂട്യൂബിൽ പ്രോഗ്രാം നടന്നില്ല. കാരണം ഇന്നലെ വൈകിട്ട് എനിക്കൊരു പ്രയർ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൽ അറ്റൻഡ് ചെയ്യേണ്ടത് കൊണ്ട് എനിക്ക് ഇന്നലെ ഇവിടെ വരാൻ ഈ മീറ്റിംഗിൽ നമ്മുടെ ഈ യൂട്യൂബ് ലൈവ് നടത്താൻ കഴിഞ്ഞില്ല. അതുപോലെ ഇടദിവസങ്ങളിൽ ചില ഗ്യാപ്പുകൾ വന്നാൽ നിങ്ങൾ ആ കണക്ഷൻ വിട്ടുപോക, ടച്ച് വിട്ടുപോകരുത്. നിങ്ങൾ പ്രാർത്ഥനയിലും ഇവിടെ കേൾക്കുന്ന ദൈവവചനത്തിലും നിങ്ങൾ ജാഗരിച്ചു കൊണ്ടിരിക്കുക. അടുത്ത ദിവസം വീണ്ടും നമ്മൾ കണക്ട് ആകും. അതുവരെയും സർവശക്തൻ തന്റെ കൃപയിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ ഞങ്ങളോട് കൂടെ വസിക്കുന്നതിനായി സ്തോത്രം. നാളത്തെയും മറ്റന്നാളത്തെയുമായി 2 ദിവസം തൃശ്ശൂർ പട്ടണത്തിന് നടുവിൽ നടക്കുന്ന മീറ്റിങ്ങിനെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, വലിയ ദൈവപ്രവർത്തികൾ അതിനകത്ത് വെളിപ്പെടേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ആ മീറ്റിംഗ് ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കർത്താവെ, സാമ്പത്തിക മേഖലയിൽ ഞെരുങ്ങുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഫിനാൻഷ്യലി സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെടേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അതിന്റെ മേൽ വലിയൊരു ദൈവ പ്രവൃത്തി അവിടുന്ന് വെളിപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, നാളത്തെ ദിവസം അതിനകത്ത് കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അനുഗ്രഹിക്കപ്പെടണമേ. അവരുടെ ജീവിതം ഒരു അനുഗ്രഹമാകണമേ. അവരുടെ സാമ്പത്തിക തകർച്ചകൾ മാറണമേ. അവരുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറണമേ. അവരുടെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ യെരിഹോവിന്റെ മതിലുകളും ഇടിഞ്ഞു മാറേണ്ടതിന് യേശുവിൻ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുകയാണ്. നാളത്തെ 2 ദിവസം, നാളത്തെയും മറ്റന്നാളത്തെയുമായി നടക്കുന്ന 2 ദിവസത്തെ മീറ്റിംഗ് ജനത്തിന് വലിയ അനുഗ്രഹവും വിടുതലുമായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ വലിയ ദൈവ പ്രവൃത്തി അതിന്റെ മധ്യത്തിൽ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. അനുഗ്രഹമാക്കി മാറ്റുന്നതിനായി സ്തോത്രം. നന്മകളാൽ അവിടുന്ന് നിറയ്ക്കുന്നതിനായി സ്തോത്രം. പ്രാർത്ഥിച്ച് ജനത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്ന നാളത്തെ മീറ്റിങ്ങിനെ ഞങ്ങൾ ബ്ലസ് ചെയ്യുകയാണ്. വലിയ ദൈവിക മഹത്വം കൊണ്ട് അതിനകത്ത് നിറയ്ക്കണമേ കർത്താവേ. ഹല്ലേലൂയ. ശലോമോൻ ആലയം പണിത് ആലയത്തിൽ ശുശ്രൂഷ ആരാധന ആരംഭിക്കുന്ന സമയത്ത് യഹോവയുടെ സാന്നിധ്യം അതിനകത്തിറങ്ങി പുരോഹിതന്മാർ ശുശ്രൂഷിക്കേണ്ടതിന് അവർക്ക് നിൽക്കുവാൻ കഴിയാതെ വണ്ണം അവർ വീണു പോയതുപോലെ ഞങ്ങൾ വായിക്കുന്നുവെങ്കിൽ കർത്താവെ, നാളത്തെ മറ്റന്നാളത്തെ 2 ദിവസങ്ങൾ ദൈവത്തിന്റെ അതിമഹത്തായ തേജസ് ഞങ്ങളുടെ നടുവിൽ ഇറങ്ങേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആ തേജസ്സിന്റെ മറവിൽ അവിടെ ഞങ്ങളെ നിർത്തണമേ. ആ തേജസ്സിനകത്ത് ഞങ്ങളെ നിറച്ചു മാനിക്കണമേ. ഓരോ പ്രിയപ്പെട്ടവരെയും ദൈവിക തേജസ്സിനകത്ത് അവിടുന്ന് നിറച്ചു മാനിക്കണമേ. അവർ പോകുന്ന വഴികളിൽ, അവർ മുമ്പോട്ട് വയ്ക്കുന്ന സ്റ്റെപ്പുകളിലെല്ലാം അവർക്ക് അനുഗ്രഹമാകത്തക്ക നിലയിൽ കർത്താവിന്റെ കരുണ കൂടെ വസിക്കണം. പ്രാർത്ഥിച്ച് ജനത്തെ അനുഗ്രഹിക്കുന്നു. നാളെയും മറ്റന്നാളുമായി നടക്കുന്ന മീറ്റിങ്ങിനെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. കർത്താവ് അത് അനുഗ്രഹമാക്കി തീർത്തതിനായി സ്തോത്രം. എല്ലാ കാര്യങ്ങളും കുറവില്ലാതെ പൂർത്തീകരണമായി നടക്കുവാൻ പൂർണ്ണമായി കർത്താവിന്റെ കൃപ അവിടെ വ്യാപരിക്കേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് അത് ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
ഇനിയും അടുത്ത ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ നാളെ സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ മീറ്റിംഗ് ചെയ്യും, ഇല്ല എങ്കിൽ ഞായറാഴ്ച വൈകിട്ട് നമ്മൾ വീണ്ടും മീറ്റ് ചെയ്യത്തുള്ളൂ. അതുവരെ സർവശക്തൻ തന്റെ കൃപയിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.